ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളതേ വെങ്ങളം വെങ്ങളം ഫ്ലൈ ഓവറിൻ്റെ താഴെ. അപ്പോൾ ഇവിടെ നിന്നാണ് Kozhikode bypass ആരംഭിക്കുന്നത്. ഇരുപത്തൊമ്പത് കിലോമീറ്റർ രാമനാട്ടുകര ഇടുമീക്കിൽ ചെന്ന് അവസാനിക്കുന്ന അതിൻ്റെ തുടക്കം കേട്ടോ. അപ്പോൾ ഈ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ടേ ഈ വാഗാട് എന്ന് പറഞ്ഞ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള റീച്ച് ഏറ്റെടുത്തത്. അപ്പോൾ അത് കാണാൻ തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ മലപ്പുറം കോഴിക്കോട് റീച്ചിലൊക്കെ വരുമ്പം ഇവിടെ വരുമ്പോഴുള്ള മാറ്റം വലിയ മാറ്റമാണ്. ഇവിടെ കാര്യമായിട്ടൊന്നും നടന്നില്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ ആ ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതൊക്കെ ഒരു അഞ്ചാറ് മാസം മുമ്പേ ഇതുപോലെ തന്നെയാണ്, ഇപ്പോഴും ഇതുപോലെ തന്നെയാണ്. ഒന്നും നടന്നില്ല എന്ന് തന്നെ പറയാം. രണ്ട് വർഷമായിട്ടോ ഇവർ വെച്ചിട്ടിങ്ങനെ ഒരു കാലതാമസത്തിലിങ്ങനെ പോകുന്നത്, എന്താ അറിയില്ല. അപ്രോച്ച് റോഡിൻ്റെ വർക്ക് എവിടെ എത്തിയിട്ടില്ല. ചില ഭാഗത്തൊക്കെ അറിയിപ്പാനൽ വെച്ചിട്ട് ഉയർത്തി കൊണ്ടുവരുന്നുണ്ട്. എന്നാലും വളരെ സ്ലോ തന്നെയാണ് ഇതിൻ്റെ വർക്ക് നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചെങ്ങോട്ടുകാവ് വരെ പോകുന്നുണ്ട് ഈ യാത്ര. ഇവിടെ വീഡിയോ എടുക്കണ്ടെന്ന് കരുതിയതാണ്, കാരണം കാര്യമായിട്ട് ഇവിടെ ഒന്നും കാണാനില്ല. ഒരു പുതിയ വർക്ക്, ആറുവരി പാതയുടെ വർക്ക് വന്നു എന്നത് കാട്ടിത്തരാനേ ഒന്നും ഇല്ല. അപ്പോൾ തിരുവങ്ങൂർ ഇവിടെ ഒരു അണ്ടർപാസ് വന്നു. അണ്ടർപാസിൻ്റെ ആ വർക്ക് കഴിഞ്ഞു. പക്ഷേ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് എവിടെയും എത്തിയിട്ടില്ല. അണ്ടർപാസ് ഓപ്പൺ ചെയ്ത അടി വാഹനങ്ങളൊക്കെ അടിയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ഈ ആറി പാനലൊക്കെ വെച്ച് ഉയർത്തി കൊണ്ടുവരാനുള്ളതാണ്, ഒന്നും നടന്നിട്ടില്ല. ഈ വാഗാട് കമ്പനി ഈ കോഴിക്കോട് ഈ റീച്ചിൽ ഈ കൊയിലാണ്ടി ബൈപ്പാസൊക്കെ ഈ വാഗാട് കമ്പനിയാണ് നടത്തുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പം ഇനി നമ്മൾ പോകുന്നത് തിരുവങ്ങൂർ കഴിഞ്ഞു, ഈ ചേമഞ്ചേരി, ചെങ്ങോട്ടുകാവ് ആ ഭാഗങ്ങൾക്കാണ് പോകുന്നത്. അപ്പോൾ തിരുവങ്ങൂർ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊന്നും കാര്യമായിട്ട് നടന്നിട്ടില്ലെങ്കിലും ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ആറ് വരിപ്പാതയുടെ വർക്ക് കുറച്ച് ഒക്കെ ഒന്ന് നടന്നതായി കാണുന്നുണ്ട് കേട്ടോ. ഒരു സൈഡിൽ കൂടെ വാഹനം ഈ മൂന്ന് വരി പാതയിൽ കൂടിയാണ് വരുന്നത്. മറു സൈഡിൽ അവിടെ ടാറിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പോൾ രണ്ട് ഈ ഭാഗത്ത് വാഹനങ്ങൾ പോകുന്നത്. മുന്നിലൊരു ലോറി പെട്ടതുകൊണ്ട് നമ്മുടെ കാഴ്ച മറക്കുന്നുണ്ട്. സർവീസ് റോഡാകുമ്പോൾ അതിൽ കയറിപ്പോകാനും കഴിയില്ലല്ലോ. അങ്ങോട്ട് പോട്ടെ ഏതായാലും. അപ്പോൾ Kozhikode bypass കഴിഞ്ഞാൽ ഏഴര കിലോമീറ്റർ ചെങ്ങോട്ടുകാവ് വരെയുള്ള ഈ സ്ഥലം. അത് കഴിഞ്ഞാൽ പിന്നെ കൊയിലാണ്ടി ബൈപ്പാസ് ആട്ടോ, ചെങ്ങോട്ടുകാവുന്ന് കൊയിലാണ്ടി ബൈപ്പാസ്. അപ്പോൾ രണ്ട് ബൈപ്പാസ് അടുത്തടുത്ത് വന്നിട്ടുണ്ട്. കൊയിലാണ്ടി ബൈപ്പാസ് പതിനൊന്ന് കിലോമീറ്ററാണ്, Kozhikode bypass ഇരുപത്തൊമ്പത് കിലോമീറ്ററാണ്. അതിൻ്റെ ഇടയിൽ ഒരു ഏഴര കിലോമീറ്റർ പ്രദേശമാണ് ഇവിടെ ഈ തിരുവ തിരുവങ്ങൂർ, ചേമഞ്ചേരി രണ്ട് മൂന്ന് സ്റ്റോപ്പ് വരുന്ന ഈ സ്ഥലങ്ങളും. എന്തായാലും വർക്ക് വളരെ മന്ദഗതിയിൽ തന്നെയാണ് എന്ന് തന്നെ പറയാം. ഇവിടെ ഈ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഇപ്പം ഇവിടെ നടക്കുന്നുള്ളൂ. എച്ച് പിൻ്റെ ഒരു പെട്രോൾ പമ്പുണ്ട്. അതിപ്പം ഹൈവേ ഓപ്പണായാൽ ഈ സർവീസ് റോഡിൽ കൂടി വന്നാൽ തന്നെ ആ പമ്പ് കൊള്ളു കിട്ടുള്ളൂ കേട്ടോ. കൊയിലാണ്ടി ബൈപ്പാസിനും വർക്ക് കാര്യമായിട്ടൊരു പുരോഗമനമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു അമ്പത് അറുപത് ശതമാനം വർക്കൊക്കെ അവിടെ കഴിഞ്ഞിട്ടുള്ളൂ. ആ വീഡിയോ നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ ചേമഞ്ചേരി ഇവിടെയും ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഒന്നും നടന്നിട്ടില്ല.
അണ്ടർപാസിന് വർക്കും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഒരു മാറ്റവും ഇല്ല കേട്ടോ അവിടെ ഒന്നും. ഇതൊക്കെ രണ്ട് കൊല്ലം മുമ്പ് തുടങ്ങി അതുപോലെ തന്നെയാണ്. രണ്ട് വർഷമായല്ലോ പണി തുടങ്ങിയിട്ട്, എന്ത് മാറ്റം അവരിവിടെ വരുത്തിയത്? ഇവിടെ കുറച്ച് ഭാഗം ആറ് വരി പാതയിൽ കൂടി വാഹനങ്ങൾ പോകുന്നുണ്ട്. എവിടെ ഒരു അര കിലോമീറ്റർ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ പിന്നെ അതേ പഴയ പടി അതുപോലെ തന്നെ. അപ്പോൾ കണ്ണൂർ, കോഴിക്കോട് ഈ ഭാഗങ്ങളിലാണ് വർക്ക് ഇനി കാര്യമായിട്ട് നടക്കാനുള്ളത്. ഈ റീച്ചിൽ മലപ്പുറം റീച്ചിൻ്റെ വർക്കൊക്കെ ഏകദേശം ഡിസംബർ മുപ്പത്തി ഒന്നിന് തന്നെ നിരപ്പായ സ്ഥലങ്ങൾ, റോഡുകൾ തുറന്നു കൊടുക്കുമെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. മാർച്ച് മുപ്പത്തി ഒന്നിന് എല്ലാ അണ്ടർപാസുകളും ഓവർപാസുകളും തുറന്നു കൊടുത്ത് മെയ് മാസത്തിൽ ഉദ്ഘാടനം ചെയ്യുമെന്നുള്ളത് നമ്മൾ പേപ്പറിലൊക്കെ വായിച്ചാട്ടോ. അപ്പോൾ മലപ്പുറം ജില്ലയിൽ വളരെ സ്പീഡിൽ തന്നെയാണ് വർക്ക് നടക്കുന്നത്. എന്നാൽ കോഴിക്കോട് ബൈപ്പാസും ഏകദേശമൊക്കെ വർക്ക് ഒരു എഴുപത്തഞ്ച് ശതമാനം പൂർത്തിയാ പൂർത്തിയായ രീതിയിലാണ് കാണുന്നത്. റൈറ്റ് സൈഡിൽ ഒരു I O സിൻ്റെ പമ്പ്. ഈ ചേമഞ്ചേരി ഭാഗത്ത് പണ്ട് നിലവിലുള്ള പഴയ ഹൈവേ കൂടെ പോകുമ്പോൾ നമുക്ക് റെയിലും ട്രെയിനും റോഡൊക്കെ ഒരുപോലെ കാണാമായിരുന്നു. ഇപ്പം അത്ര പെട്ടെന്ന് കാണാൻ കഴിയുന്നില്ല ഈ ഭാഗത്തുനിന്ന്. നല്ല റെയിൽ ആ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകുന്നുണ്ട് കേട്ടോ. ആ ട്രെയിൻ വരുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഓ, ഇവിടെ നിലവിലുള്ള ഹൈവേ തന്നെ കേട്ടോ, അതിൽ കൂടെയാണ് എപ്പോഴും വാഹനങ്ങൾ പോകുന്നത്. ഇവിടെ ഒന്നും നടന്നിട്ടില്ല കുറച്ച് ഭാഗം. ഇതാണ് പഴയ ഇങ്ങനത്തെ റോഡ് ഇപ്പോഴേ എവിടെ ഇപ്പോൾ കോഴിക്കോട് ജില്ല, മലപ്പുറം ജില്ലയിൽ എവിടെയും കാണാൻ കഴിയില്ല ഈ ഇങ്ങനത്തെ നിലവിലുള്ള ഹൈവേ. കാരണം എല്ലാം ആറുവരിപ്പാത ആയിപ്പോയി. ഇവിടെ മാത്രമാണ് ആ സ്ലോവിൽ വർക്ക് നടക്കുന്നത്.
മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പായിട്ട് വർക്ക് തീർക്കണമെന്നാണ് National Highway അതോറിറ്റി പറയുന്നത്. ഇവരെ കാര്യത്തിൽ ഇനി എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇനി സമയം നീട്ടിക്കൊടുക്കുകയോ ഇല്ലേ എന്നുള്ള അറിയില്ല. എന്തായാലും വർക്ക് വളരെ സ്ലോവിലാണ് എന്ന് തന്നെ പറയാം. പൊതുവെ നാട്ടുകാരും ഈ പ്രദേശവാസികളൊക്കെ പറയുന്നുണ്ട്. കാരണം അവരും കാണുന്നുണ്ടല്ലോ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ നടക്കുന്ന വർക്കുകളും കാര്യങ്ങളൊക്കെ. ഇവിടെ ടാറിങ്ങിന് വേണ്ടിയിട്ടേ ആ കംപ്രസറിൽ എയറടിച്ച് അത് ആ പൊടി ഒഴിവാക്കുകയാണ്. അതിൻ്റെ ആ പൊടിപടലാണ് ഇപ്പോൾ കണ്ടത്. എന്തായാലും ബൈക്കിനൊക്കെ വരുന്നവർ നല്ല മൂക്ക് കണ്ണ് ഇതൊക്കെ നല്ല മൂടി സേഫ്റ്റിയിൽ വരണം. നല്ല അതുമാ അതുമാത്രം പൊടിയുണ്ട് വെയിൽ അറച്ചാൽ. അപ്പോൾ നമ്മൾ പോകുന്നത് ചെങ്ങോട്ടുകാവിലെത്താനായിട്ടോ. ഇവിടെ റോഡ് ചെറിയൊരു അലൈൻമെൻറ്റിൽ ആ ചെങ്ങോട്ടുകാവ് ടൗൺ ഒഴിവാക്കിയിട്ട് റോഡ് നേരെ കടന്നു പോയിട്ട് കൊയിലാണ്ടി ബൈപ്പാസിലേക്കാണ് കയറുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അതുവരെ എല്ലാവർക്കും ബൈ.